മൺമറഞ്ഞു പോയ ഫ്രാൻസിസ് പാപ്പ syro malabar സഭയ്ക്ക് ആകമാനം തന്നിരിക്കുന്ന നിർദ്ദേശത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് മാർ തട്ടിലും പാമ്പ്ലാനിയും കൂടി വിമതരുമായി കൈകോർത്തുകൊണ്ട് അവരുടെ അജണ്ട നടപ്പിലാക്കുക എന്നുള്ള ഉദ്ദേശത്തില് ഓരോ ദിവസവും ഓരോ ഓർഡറുകൾ ഇറക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇറക്കിയത് കണ്ടു, പാമ്പ്ലാനി ബസിലിക്ക റെക്ടർക്ക് കൊടുത്തിരിക്കുന്നത് ജനാഭിമുഖം നടത്തിക്കൊള്ളാൻ. ഈ പാമ്പ്ലാനി ഇന്ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ് പോലും. അദ്ദേഹം ഇന്ന് എനിക്ക് ബലിയർപ്പിക്കണമെന്ന് പറഞ്ഞ് വന്ന് ബസിലിക്ക ദേവാലയത്തില് അദ്ദേഹം ഏകീകൃത ബലിയർപ്പിച്ചു. കാരണം അദ്ദേഹം അർപ്പിക്കുന്ന ഏകീകൃത ബലി അല്ലെങ്കിൽ അദ്ദേഹം സഭയിൽ നിന്ന് പുറത്തു പോകുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹം ഏകീകൃത ബലിയാണ് അർപ്പിച്ചത്. അത് കൂടാൻ വിമതര് പോലും ഇല്ലായിരുന്നു. അപ്പോ ഇദ്ദേഹം ഈ പാമ്പ്ലാനി എന്ന മാരണം ജനിക്കാതിരുന്നിരുന്നെങ്കിൽ ഈ സഭ എന്തുമാത്രം അഭിവൃദ്ധിയിലേക്ക് പോയേനെ. അദ്ദേഹം എറണാകുളത്തെ സമ്പത്ത് നോക്കി അദ്ദേഹം ഇങ്ങ വന്നിരിക്കുകയാണ്. അതും വിമതരുമായി കൂട്ടുകൂടിക്കൊണ്ട് പല കച്ചവടങ്ങളുമാണ് നടത്തുന്നത്. വിശ്വാസികളെ കബളിപ്പിക്കപ്പെടാതെ നമ്മൾ നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതായാലും ഈ ജനുവരി നാലാം തീയതി അഞ്ചാം തീയതി തൊട്ട് സിനഡ് തുടങ്ങുകയാണ്. നമ്മൾ സംഘടിക്കണം, സംഘടിച്ചേ മതിയാവൂ. ഏതായാലും ഈ ജനാഭിമുഖം എന്ന ഈ വിഷവിത്ത് ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നും തുടച്ചു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരും ഒന്നിക്കുക.